Kaakkiri And ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിറ്റ് വ ചുഴലിക്കാറ്റിനെ പറ്റിയും കേരളത്തിൽ വന്ന കാലാവസ്ഥ മാറ്റത്തെ പറ്റിയുമാണ്. ഡിറ്റ് വ ചുഴലിക്കാറ്റിനെ തുടർന്ന് കേരളത്തിൽ കഴിഞ്ഞ രണ്ടു ദിവസമായി തണുത്ത അന്തരീക്ഷം തുടരുകയാണ്. മൂടിക്കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലും മഴ പെയ്യുന്നുമില്ല. എന്താണ് കാരണമെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാകും. എന്നാൽ അതാകട്ടെ ഇന്നത്തെ പോസ്റ്റ്. തണുപ്പിന് കാരണം ഡിറ്റ് വ ചുഴലിക്കാറ്റിന്റെ ഔട്ടർ ബാൻഡുകൾക്കും പുറത്താണ് കേരളം. കേരളത്തിലേക്ക് മേഘങ്ങൾ ചുഴലിക്കാറ്റ് അയക്കുന്നത് ഇന്നലെ മുതൽ ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാം. കനത്ത മേഘങ്ങൾ മൂലം സൂര്യപ്രകാശം ഭൂമിയിൽ വീഴുന്നില്ല. ഇതുമൂലം ഭൂമി ചൂടായി അന്തരീക്ഷം ചൂടുപിടിക്കുന്നില്ല. ഇതിനാല് പകലും രാത്രിയും താപനില കുറഞ്ഞു നിൽക്കുന്നു. കൂടാതെ ചുഴലിക്കാറ്റും മറ്റു സിസ്റ്റങ്ങളും മേഖലയിലെ താപനില കുറക്കാറുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഉയർന്ന അന്തരീക്ഷ പാളികളിലെ തണുത്ത വായുവിനെ അപ്പർ എയർ സർക്കുലേഷനുകളും ചുഴലിക്കാറ്റുകളും ന്യൂനമർദ്ദങ്ങളും താഴേക്ക് കൊണ്ടുവന്നു ഭൗമോപരിതലത്തോട് സമ്പർക്കം പുലർത്തുന്ന താഴ്ന്ന അന്തരീക്ഷ പാളിയെ തണുപ്പിക്കാറുണ്ട്. ഇതാണ് സിസ്റ്റം വരുമ്പോൾ അന്തരീക്ഷം പെട്ടെന്ന് തണുക്കുന്നതിന് മറ്റൊരു കാരണം. ഡിറ്റ് വ ചുഴലിക്കാറ്റിന്റെ സ്പൈറല് ബാൻഡ് എന്നറിയപ്പെടുന്ന ഔട്ടർ ബാൻഡുകള് ഈർപ്പത്തെ കേരളത്തിനു മുകളിലേക്ക് എത്തിക്കുന്നതും തണുപ്പിന് കാരണമാണ്. ഔട്ടർ ബാൻഡിലായതിനാലാണ് കേരളത്തില് മഴ ലഭിക്കാത്തതിനും കാരണം. കൂടാതെ കേരളത്തിലേക്ക് ഉത്തരേന്ത്യന് വരണ്ട കാറ്റിന്റെ സ്വാധീനവുമുണ്ട്. എന്നാൽ കേരളത്തില് കിഴക്കന് മേഖലയിലും മറ്റും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ഡ്രൈ സ്പെൽ എന്നറിയപ്പെടുന്ന ചെറിയ മഴ കേരളത്തില് നൽകി ഡിറ്റ് വ പ്രസാദിച്ചു പോകും. രാത്രി ബൈക്കില് പോകുന്നവര് തണുപ്പ് പ്രതിരോധിക്കുന്ന സ്വെറ്റര് ഉപയോഗിച്ചാല് കഫക്കെട്ടും ജലദോഷവും ഒഴിവാക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.